നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ ഡയറ്റ് ഇൻ്റർമിറ്റൻറ്റ് ഡയറ്റിൻ്റെ ഫോർത്ത് ഡേ ആണ് കേട്ടോ. അപ്പോൾ വളരെ ഈസി ആയിട്ട് വെയിറ്റ് കുറയ്ക്കാൻ, ഒരു ദിവസം ഒരു ഫൈവ് ഹൺഡ്രഡ് ഗ്രാംസിൻ്റെ വെയിറ്റ് റിഡക്ഷൻ കിട്ടണമെങ്കിൽ കുറച്ച് കൺട്രോൾഡായിട്ട് ഭക്ഷണം എടുക്കാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ വളരെ ഈസി ആയിട്ട് ഒരു ഏഴ് ദിവസം കൊണ്ട് നിങ്ങൾക്ക് അര കിലോ വെച്ച് കുറയ്ക്കുവാണെങ്കിൽ ഒരു മൂന്നര കിലോ കുറച്ച് കിട്ടും. മിനിമം നിങ്ങൾ കൃത്യമായിട്ട് ഡയറ്റെങ്കിലും കറക്റ്റായിട്ട് ഫോളോ ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് മൂന്ന് കിലോ വരെ എന്തായാലും കുറച്ച് കിട്ടും. പക്ഷേ സ്ട്രിക്റ്റായിട്ട് ഫോളോ ചെയ്യണം. നിങ്ങൾക്കിത് നെക്സ്റ്റ് വീക്കിലും സെയിം തന്നെ റിപ്പീറ്റ് ചെയ്ത് കണ്ടിന്യൂ ചെയ്യാവുന്നതാണ്. അപ്പോൾ അങ്ങനെ ഒരു ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിങ്ങിൻ്റെ ഒരു ഒരു വീഡിയോ ആണ് നമ്മൾ ചെയ്യുന്നത്. അതിൻ്റെ ഫോർത്ത് ഡേ ആണെന്ന്. വർക്കൗട്ട് കൂടി ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും മൂന്നര കിലോ ഏഴ് ദിവസം കൊണ്ട് കുറയ്ക്കാൻ സാധിക്കും. വർക്കൗട്ടിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഉണ്ടാവും. അല്ലെങ്കിൽ നമ്മുടെ ചാനൽ കാണുന്ന ഏതെങ്കിലും വൺ അവർ വർക്കൗട്ട് തേർട്ടി മിനിറ്റ്സിൻ്റെ ആണെങ്കിൽ രണ്ട് റിപ്പീറ്റേഷൻ, വൺ അവർ വർക്കൗട്ട് ആണെങ്കിൽ ഒരു റിപ്പീറ്റേഷൻ ചെയ്താൽ മതി. മോർണിംഗ് ആൻഡ് ഈവനിങ് ചെയ്യുവാണെങ്കിൽ കൂടുതൽ വെയിറ്റ് റിഡക്ഷനും നല്ല പോലെ ബോഡി ടോണ്ടായിട്ട് സൂക്ഷിക്കുന്നതിന്, അരയൊക്കെ കുറച്ച് നല്ല ഷേപ്പിൽ ബോഡി സൂക്ഷിക്കുന്നതിന് ഹൺഡ്രഡ് പെർസെൻറ്റ് സഹായിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. പക്ഷേ നിങ്ങൾ ആ ഡെഡിക്കേഷൻ കാണിക്കണം. രണ്ട് ദിവസം ചെയ്തതിന് ശേഷം ഓ ഇതിനി നടക്കുമോ, ഇതെന്നെ കൊണ്ട് സാധിക്കില്ല, ഇതെന്തൊരു ബുദ്ധിമുട്ടാണ്. നിങ്ങൾ ഇത്രയും കാലം ഭക്ഷണം കഴിച്ചുകൊണ്ടും ഒരു സ്ട്രിക്റ്റ് അല്ലാത്ത, ഒരു ഡിസിപ്ലിൻഡ് അല്ലാത്ത ഒരു ലൈഫ് സ്റ്റൈൽ മെയിൻറ്റെയിൻ ചെയ്തതുകൊണ്ടുമാണ് ഈ ഒരു ഓവർ വെയ്റ്റ് വന്നത്. ഈ ഓവർ വെയ്റ്റ് വന്ന ബോഡിയിൽ അത് എന്തുകൊണ്ട് കുറയുന്നില്ല? മെറ്റബോളിസം വളരെ ലോ ആയതുകൊണ്ട്. അപ്പോൾ മെറ്റബോളിസം ഇമ്പ്രൂവ് ചെയ്യുന്ന രീതിയിൽ നമ്മൾ കൺട്രോൾഡായിട്ട് ഡയറ്റ് എടുക്കുകയും ഈസിലി ഡൈജഷൻ സംഭവിക്കുന്ന കാര്യങ്ങൾ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യുകയും അതേപോലെ നല്ലോണം വർക്കൗട്ട് ചെയ്യുകയും അല്ലാതെ വേറെ ഒരു മാർഗ്ഗവും ഇല്ല. നിങ്ങൾ എന്ത് ചെയ്ത് കുറച്ചാലും, എന്ത് പൗഡർ ഫോമിൽ എന്തൊക്കെ കഴിച്ച് നിങ്ങളത് കുറച്ചാലും അത് തിരിച്ച് കയറി വരിക തന്നെ ചെയ്യും. അപ്പം അതുകൊണ്ട് നിങ്ങൾക്ക് ഭക്ഷണം മൂന്ന് നേരം എടുത്തുകൊണ്ട് അല്ലെങ്കിൽ നാല് നേരം എടുത്തുകൊണ്ട് കൺട്രോൾഡ് ഡയറ്റായിട്ട് കൊണ്ടുപോവുകയല്ലാതെ, വർക്കൗട്ടും ചെയ്തുകൊണ്ട് കൊണ്ടുപോവുകയല്ലാതെ ഇതിനൊരു മാർഗവും വേറെ സൊല്യൂഷൻ ഇല്ല, ഒരു പെർമനൻറ്റ് സൊല്യൂഷൻ ഇല്ല. സോ ഭക്ഷണം കഴിച്ചുകൊണ്ട് വെയിറ്റ് കുറയ്ക്കുക. അങ്ങനെയാണെങ്കിൽ ഭംഗി നഷ്ടപ്പെടില്ല, അല്ലെങ്കിൽ മുഖം ഭയങ്കര ഡാർക്കാവും, സ്കിന്ന് ചുക്കിച്ചുളിയും, ഹെയർ ഫോൾ സംഭവിക്കും. അപ്പോൾ കൺട്രോൾഡായിട്ട് ഭക്ഷണം എടുത്തുകൊണ്ട് കുറയ്ക്കുവാണെങ്കിൽ അതൊക്കെ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് നല്ല ഭംഗിയിൽ ഷേപ്പിൽ കുറയ്ക്കാൻ സാധിക്കും. ഇത് ഞാൻ പറഞ്ഞു പോകുന്നു, വേണ്ടവർക്ക് ആക്സെപ്റ്റ് ചെയ്യാം. അതല്ല ഈ അഡ്വൈസ് ഒന്നും എനിക്ക് ആവശ്യമില്ല എന്ന് തോന്നുന്നവർക്ക് ഇത് സ്കിപ്പ് ചെയ്യുകയും ചെയ്യാം കേട്ടോ. ഇനി ഇത് എൻ്റെ ലൈഫിൻ്റെ എൻ്റെ ലൈഫിൻ്റെ ഭാഗമായിട്ടുള്ളൊരു കാര്യമാണ് ഞാൻ എല്ലാവർക്കും ഷെയർ ചെയ്യുന്നത്. ഞാനിത് ഫോളോ ചെയ്യുന്നുണ്ടോ എന്നറിയാൻ ഇൻസ്റ്റഗ്രാം നോക്കിയാൽ മതി. ഇൻസ്റ്റഗ്രാമിൽ എൻ്റെ I D Rad the vlogger എന്നാണ്. ഫോളോ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കാതിരിക്കുക. അവിടെ വരുവാണെങ്കിൽ നിങ്ങൾക്ക് പ്രൈവറ്റ് ക്ലാസ്സിൽ ജോയിൻ ചെയ്യണം എന്ന് താല്പര്യമുണ്ടെങ്കിൽ, ഇതൊക്കെ ഈ അഡ്വൈസസൊക്കെ പ്രൈവറ്റ് ക്ലാസ്സിൽ ഞാൻ ധാരാളമായിട്ട് കൊടുക്കുന്നതാണ്. അങ്ങനെ നിങ്ങൾക്ക് സ്ട്രിക്റ്റ് ആയിട്ടൊരു ലൈഫ് സ്റ്റൈൽ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് വെയിറ്റ് കുറയ്ക്കണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് ഇട്ടാൽ മതി. അപ്പോൾ നമുക്ക് ഡയറ്റിലോട്ട് കിടക്കാം. ഇന്നത്തെ ആദ്യം മോർണിംഗ് എടുക്കുന്ന ഫസ്റ്റ് ഫസ്റ്റ് ഡ്രിങ്ക് എന്താണെങ്കിലും നിങ്ങളുടെ ലൈഫ് സ്റ്റൈലിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾ രാവിലെ എടുക്കുന്നത് കോഫി, ടീ തുടങ്ങിയവ വെച്ചിട്ടാണ് ഒരു ദിവസം സ്റ്റാർട്ട് ചെയ്യുന്നതെങ്കിൽ വെരി അൺഹെൽതി ആയിട്ടുള്ള ഒരു ലൈഫ് സ്റ്റൈലാണ് നിങ്ങൾ കീപ്പ് ചെയ്യുന്നതെന്ന് മനസ്സിലാക്കുക. മോർണിംഗ് ഫസ്റ്റ് ഫസ്റ്റ് എടുക്കേണ്ടത് ഡൈജഷൻ ഇമ്പ്രൂവ് ചെയ്യുന്ന തരത്തിൽ, മെറ്റബോളിസം ഇമ്പ്രൂവ് ചെയ്യുന്ന തരത്തിൽ ഒരു ഡ്രിങ്ക് തന്നെ ആയിരിക്കണം. അതിലൊരു മാറ്റമില്ല. ഇന്നത്തെ ഡയറ്റിൽ ഡിന്നറും ഞാൻ ഫ്രൂട്ട്സാണ്, മാക്സിമം ഫ്രൂട്ട്സ് ഇൻക്ലൂഡ് ചെയ്തുകൊണ്ട്, ഫ്രൂട്ട് ഡയറ്റ് അല്ല എന്നാലും ഫ്രൂട്ട്സിന് ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ടാണ് ചെയ്യുന്നത്. ഈ ഫ്രൂട്ട്സ് മോർണിംഗ് എടുക്കുന്ന ലെവൻ തേർട്ടിക്ക് എടുക്കുന്ന അല്ലെങ്കിൽ eleven to between eleven and twelve നിങ്ങൾ മോർണിംഗ് ഫ്രൂട്ട്സ് എടുക്കുക. Three hundred grams of any fruits എടുക്കാം. ഞാൻ മുൻപത്തെ വീഡിയോയിലും പറഞ്ഞിരുന്നു, കാലറി കുറഞ്ഞതും അതുപോലെ ഗ്ലൈസമിക് ഇൻഡെക്സ് കുറഞ്ഞതുമായിട്ടുള്ള ഫ്രൂട്ട്സിനെ എൻ്റർടൈൻ ചെയ്യണം. അങ്ങനത്തെ ഫ്രൂട്ട്സാണ് എടുക്കേണ്ടത് എന്നുള്ളത്. ഒരിക്കലും ഡയബറ്റിക് ആവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾ ഡയബറ്റിക് ആയി എങ്കിൽ അത് റിവേഴ്സ് ആക്കുക എന്ന് പറയുന്നത് ട്രൂലി ഡിഫിക്കൽട്ട് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഇന്നലെ ഞാൻ ബ്ലഡ് ചെക്കപ്പിനെ പറ്റി പറഞ്ഞിരുന്നല്ലോ അല്ലേ? ഞാൻ ഇന്നലെ ചെയ്തു എന്നുള്ളത് കൊണ്ടാണ് ഇത്രയും കോൺഫിഡൻസോട് കൂടി നിങ്ങളോട് ഇത് പറയുന്നത്. ഞാനത് പാലിക്കുന്നുണ്ട്. ഡയബറ്റിക് ആവാതിരിക്കാൻ മാക്സിമം ശ്രമിക്കുന്ന ഒരാളാണ് ഞാൻ. ഒരിക്കലും അത് വരരുതെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ടാണ് ഇതിലെ നല്ല കാര്യങ്ങൾ മൊത്തം എൻ്റെ എൻ്റെ വ്യൂവേഴ്സിന് ഞാൻ പറഞ്ഞു തരുന്നത്. ഒരിക്കലും ഡയബറ്റിക് ആവരുത്. അതായിട്ടുണ്ടെങ്കിൽ അത് റിവേഴ്സ് ആക്കുന്നതിനും ബുദ്ധിമുട്ടാണ്, അത് വെച്ചുകൊണ്ട് ബാക്കിയുള്ള ലൈഫും ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. സോ മോർണിംഗ് എടുക്കുന്ന ഫ്രൂട്ട്സ് ഗ്ലൈസമിക് ഇൻഡെക്സ് കുറഞ്ഞതായിരിക്കണം. Three hundred grams of any fruit. അതുപോലെ രണ്ട് മണിക്ക് ലഞ്ച് എടുക്കാം. രണ്ട് ദോശയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അതിനിപ്പോൾ രണ്ട് നൈസായിട്ടുള്ള ചപ്പാത്തി എടുക്കുകയാണെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ല. Vegetable curry, fish curry, egg curry ആണെങ്കിൽ ഒരു എഗ്ഗ് ഹോളായിട്ട് എടുക്കുക. ഫിഷ് കറിയാണ് എടുക്കുന്നതെങ്കിൽ രണ്ട് പീസ് ഓഫ് ഫിഷ് എടുക്കുന്നത് കൊണ്ടും കുഴപ്പമില്ല. മോർണിംഗ് എടുക്കുന്ന ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ എട്ട് ബദാം എടുത്തിട്ടുണ്ട്, അത് മറക്കാതെ എടുക്കുക കേട്ടോ. ലഞ്ച് എടുത്തു കഴിഞ്ഞു. അതിന് ലഞ്ചിനും ഡിന്നറിനും ബിറ്റ്വീനായിട്ട് ഒരു കുക്കുംബറിൻ്റെ ഹാഫ് കഴിക്കാം. ഹാഫ് ഓഫ് ഒരു ബിഗ് കുക്കുംബർ എടുത്തിട്ട് അതിൻ്റെ ഹാഫ് കഴിക്കാം. ഇനി ഗ്രീൻ ടീ കുടിച്ചില്ലെങ്കിൽ എനിക്ക് തലവേദന വരും എന്ന് തോന്നുന്നവരുണ്ടെങ്കിൽ ഒരു ഗ്രീൻ ടീ, ഒരു ബ്ലാക്ക് ടീ കുടിച്ചോളൂ, എയ്തർ വിത്തൗട്ട് ഷുഗർ ഓർ ഒരു ഗ്രീൻ ടീ കുടിക്കുന്നതുകൊണ്ടും കുഴപ്പമില്ല. ഒരു ദിവസം രണ്ട് ഗ്രീൻ ടീ വരെയും രണ്ട് ബ്ലാക്ക് ടീ വിത്തൗട്ട് ഷുഗറും കഴിക്കാവുന്നതാണ്. എത്ര റിപ്പീറ്റഡ്ലി പറഞ്ഞാലും വീണ്ടും ചോദിക്കും, ഹണി ഉപയോഗിക്കട്ടെ, ഡേറ്റ് സിറപ്പ് ഉപയോഗിക്കട്ടെ, ശർക്കര ഉപയോഗിക്കട്ടെ തുടങ്ങിയ കാര്യങ്ങൾ. അതിന് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഫസ്റ്റ് വീഡിയോയിൽ എക്സ്പ്ലെയിൻ ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. The glycemic index content of നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ വരുന്ന ഗ്ലൈസമിക് ഇൻഡെക്സിൻ്റെ കണ്ടൻറ്റിനെ പറ്റി ഞാൻ ഫസ്റ്റ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഒന്ന് റെഫർ ചെയ്തേക്കണേ. നൈറ്റ് എടുക്കുന്ന ഡിന്നറിൻ്റെ quantity, the quality and the time, അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് എപ്പം നിങ്ങൾ ഡയറ്റ് എടുക്കുമ്പോഴും. നൈറ്റ് എടുക്കുന്ന ഭക്ഷണത്തിൽ ഞാൻ പൊറോട്ടയും ബിരിയാണിയും അങ്ങനത്തെ സാധനങ്ങളാണ് കഴിച്ചത്, ബീഫും മട്ടനും ഒക്കെയാണ് കഴിച്ചത് എന്ന് പറഞ്ഞാൽ നിങ്ങളത് കുറച്ച് നേരത്തെ കഴിച്ചു എന്ന് വെച്ചിട്ട് അതിനിപ്പോൾ വലിയ ഗുണമൊന്നും വരാൻ പോകുന്നില്ല. പക്ഷേ ഏത് ഭക്ഷണവും നേരത്തെ കഴിച്ചിട്ടൊരു മൂന്ന് മൂന്നര മണിക്കൂർ റെസ്റ്റ് കൊടുക്കുന്നത് കൊണ്ട് നിങ്ങൾക്കത് ഡൈജഷൻ കുറച്ചുകൂടി ഇമ്പ്രൂവ്ഡ് ആയിട്ട് കിട്ടും. അതല്ലാതെ അത് വെയിറ്റ് ലോസിനൊന്നും കാരണമാവുന്നില്ല. If you are having that kind of a heavy മീലാണ് കഴിക്കുന്നത് എങ്കിൽ അത് വലിയൊരു വെയിറ്റ് റിഡക്ഷൻ ഒന്നും നിങ്ങൾക്ക് കൊണ്ടുതരുന്നില്ലെങ്കിലും ഡൈജഷൻ കുറച്ചുകൂടിയും ഈസി ആക്കുന്നതിന് നേരത്തെ ഭക്ഷണം കഴിക്കുന്നത് ഇത് സഹായിക്കും എന്നേ ഉള്ളൂ. അപ്പോൾ നൈറ്റ് എടുക്കുന്ന ഭക്ഷണത്തിൻ്റെ ക്വാളിറ്റി ആൻഡ് the quantity, എടുക്കുന്നത് എത്രയാണ് നിങ്ങൾ കഴിക്കുന്നത് എന്നും മാറ്ററാണ്, അതെന്താണ് കഴിക്കുന്നത് എന്നും മാറ്ററാണ്, ഏത് ടൈമിലാണ് കഴിക്കുന്നത് എന്നും മാറ്ററാണ് ഫോർ വെയ്റ്റ് റിഡക്ഷൻ. പക്ഷേ ഇതൊക്കെ നമ്മുടെ പ്രിയപ്പെട്ട ഭക്ഷണം തന്നെയാണ്. ഇപ്പം നമ്മൾ മലയാളിയായിരിക്കുമ്പോൾ പൊറോട്ടയും ബീഫും കഴിച്ചില്ല എന്ന് പറഞ്ഞാൽ ഞാൻ ഉൾപ്പെടുന്ന മലയാള സമൂഹത്തിനെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു ലോസ് തന്നെയാണ്. നമുക്ക് ഇടയ്ക്ക് അത് കഴിക്കുകയൊക്കെ വേണം. അപ്പോൾ അത് ഉച്ചയ്ക്ക് ആ ഒരു ചീട്ടിങ് നടത്താനും നൈറ്റ് എടുക്കുന്ന ഭക്ഷണത്തിനെ വളരെ ലൈറ്റാക്കാനും എപ്പോഴും ശ്രമിക്കുക. വെയ്റ്റ് റിഡക്ഷൻ ആണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ. ഇനി ഒരു ദിവസം ഫ്രണ്ട്സിൻ്റെയൊക്കെ കൂടെ എനിക്ക് നൈറ്റ് ആ ഭക്ഷണം എടുക്കേണ്ടി വന്നു എങ്കിൽ നെക്സ്റ്റ് ഡേ വാട്ടർ ഡയറ്റോ ഫ്രൂട്ട് ഡയറ്റോ ഒക്കെ എടുത്തിട്ട് അത് അതുപോലെ കുറയ്ക്കാനും വേണ്ടി ശ്രമിക്കുക. അപ്പോൾ ഇപ്പോൾ ഞാൻ ഈ ഡയറ്റിൽ പറയുന്നത് സെവൻ പി എമ്മിന് പപ്പായ ത്രീ ഹൺഡ്രഡ് ഗ്രാംസ് എടുക്കാനാണ്. പപ്പായ ത്രീ ഹൺഡ്രഡ് ഗ്രാംസ് എടുക്കാൻ ഇഷ്ടമില്ലെങ്കിൽ ഇന്നലെ പറഞ്ഞ ഓട്സ് കഞ്ഞി നൈറ്റ് എടുക്കുന്നതുകൊണ്ടും കുഴപ്പമില്ല. പക്ഷേ എല്ലാ ദിവസവും നമുക്ക് അത്യാവശ്യം നല്ലോണം ഭക്ഷണം കഴിച്ച് കുറയ്ക്കുന്നതിനേക്കാൾ ചില ദിവസങ്ങളിൽ ഇതുപോലെ ലൈറ്റാക്കിയിട്ട് ബോഡിയെ വെക്കുന്നത്, ഇൻഡസ്റ്റൈനെ വെക്കുന്നത് വളരെ ഫാസ്റ്റായിട്ടുള്ള വെയ്റ്റ് റിഡക്ഷനും ഇൻഡസ്റ്റൈൻ ക്ലെൻസ് ചെയ്ത് കിട്ടുന്നതിനും ബോഡിക്കൊരു ലൈറ്റ് ഫീല് കിട്ടുന്നതിനും, നമ്മുടെ വയറ് ലൈറ്റായിട്ടിരുന്നിട്ടുണ്ടെങ്കിൽ മനസ്സും കുറച്ച് ലൈറ്റായിട്ടിരിക്കും, ബ്രെയിൻ ഫങ്ഷനും കുറച്ച് ലൈറ്റായിട്ട് ലൈക്ക് ഫീൽ ഗുഡായിട്ടിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ ശ്രദ്ധിക്കുക. ഇൻഡസ്റ്റൈൻ ക്ലീൻ ആൻഡ് ക്ലെൻസ്ഡ് ആയിട്ടിരിക്കുക എന്ന് പറഞ്ഞാൽ the whole body function clean, neat and cleansed ആയിട്ടിരിക്കും എന്നുള്ളത് തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു ഇൻസ്റ്റഗ്രാമിൽ എന്നെ ഫോളോ ചെയ്യണം. അതിൻ്റെ I D rad the vlogger എന്നാണ്. പ്രൈവറ്റ് ക്ലാസ് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ അവിടെ വരിക. അടുത്ത വീഡിയോ ആയിട്ട് നമ്മൾ നാളെ വരുന്നതായിരിക്കും. അപ്പോൾ thank you so much. നാളെ കാണാം കേട്ടോ. Love you.